ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയെ കണ്ട് എന്ത് പാവമെന്നൊക്കെ തോന്നാം. പക്ഷേ ഈ പെൺകുട്ടി ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സ്വന്തം മുത്തച്ഛനെയും മുത്തശ്ശി ഇത്രയും ക്രൂരമായിട്ട് ഒരു വ്യക്തിക്ക് പോലും കൊല്ലാൻ പറ്റില്ല. അത്ര ക്രൂരമായിട്ടാണ് ഈ ഒരു പെൺകുട്ടി കൊന്നത്. സോ ഈ പെൺകുട്ടിയുടെ പേര് കസാൻഡ്ര എന്നാണ്. എങ്ങനെയാണ് ഈ പെൺകുട്ടി കൊന്നതെന്ന്, എന്തിനാണ് കൊന്നതെന്നുള്ള കാര്യം, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ പെൺകുട്ടിയെ പിടികൂടിയെന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ മുത്തച്ഛനും മുത്തശ്ശിയാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു കസാൻഡ്രയുടെ മുത്തച്ഛനും മുത്തശ്ശി എന്ന് പറയുന്നത്. ഇവരുടെ പേരെന്ന് പറയുന്നത് വെൻഡി, അതുപോലെ തന്നെ റെൻഡാൽ. ഇവർക്കൊരു 65 വയസ്സുണ്ട്. സോ ഇവർ രണ്ടുപേരും നല്ല കപ്പിൾസായിട്ട് കുറേ വർഷത്തോളം ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇവരുടെ മോളുടെ മോളാണ് ഈ കസാൻഡ്ര എന്ന് പറയുന്നത്. സോ ഈ കസാൻഡ്രയെ കുറിച്ച് പറയുകയാണെങ്കിൽ കസാൻഡ്രയുടെ അമ്മ, അതായത് ഇവരുടെ മോളായിട്ടുള്ള അമാൻഡ എന്ന് പറയുന്നത് ആദ്യം ഒരു കല്യാണം കഴിച്ചിരുന്നു. അത് അവർ ഡിവോഴ്സായി. അതിൽ ജനിച്ച ഒരു കുട്ടിയാണ് ഈ കസാൻഡ്ര എന്ന് പറയുന്നത്. അതിനുശേഷം ആ ഒരു അമാൻഡ എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ വേറെ കല്യാണം കഴിക്കുകയും ചെയ്തു. സ്റ്റെപ്പ് ഡാഡും ഉണ്ട് ഈ കസാൻഡ്രയ്ക്ക്. സോ കസാൻഡ്ര ചെറുപ്പം തൊട്ടേ ഭയങ്കരമായിട്ടുള്ള റിബല്യസ് ആയിട്ടുള്ള സ്വഭാവമാണ്. സ്കൂളിലും എല്ലായിടത്തും ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുക, ആരെയും അനുസരിക്കത്തില്ല, എന്ത് വേണമെങ്കിലും ചെയ്യും. അതുപോലെ തന്നെ സ്കൂളിലൊക്കെ ചുമ്മാ പോവുകയാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഇറങ്ങി വരിക സ്കൂളിൽ നിന്ന്. അതുപോലെ തന്നെ ചില കടകളിൽ കയറി ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ കുറേ അധികം കേസുകളെല്ലാം ഈ കസാൻഡ്രയുടെ പേരിൽ ഭയങ്കരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമാൻഡയ്ക്ക് എപ്പം നോക്കിയാലും പോലീസിൻ്റെ എന്തെങ്കിലും വിളിക്കുന്നതോ, അതുപോലെ തന്നെ അടുത്ത് അയൽവക്കക്കാരെ കയ്യിൽ നിന്ന് എപ്പോഴും പരാതി, അതുപോലെ തന്നെ എപ്പം നോക്കിയാലും ഈ ഒരു പെൺകുട്ടിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള കേസും കാര്യങ്ങളുമാണ്. ഇതുകൊണ്ട് തന്നെ ഈ ഒരു കസാൻഡ്രയുടെ അമ്മയായിട്ടുള്ള അമാൻഡ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒട്ടും സഹിക്കാൻ വയ്യാതെ എപ്പം നോക്കിയാലും ഈ ഒരു പെൺകുട്ടി അങ്ങനെ രീതിയിൽ. അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടി ചെറുപ്രായത്തിൽ തന്നെ, അതായത് ഒരു 15-14 വയസ്സിൽ തന്നെ കുടിക്കുകയും വലിക്കുകയും അങ്ങനെയുള്ള എല്ലാ സ്വഭാവങ്ങളും ഉണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ ഒരു കസാൻഡ്രയാണെങ്കിൽ സ്റ്റെപ്പ് ഡാഡായിട്ടുള്ള വ്യക്തിയൊക്കെ നല്ലോണം സംസാരിച്ചാൽ പോലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല, അമ്മ പറയുന്നത് ഒന്നും തന്നെ കേൾക്കുന്നില്ല. അവർക്കിഷ്ടമുള്ള രീതിയിലാണ് എപ്പോഴും താമസിക്കുന്നത്, എവിടെ പോകുന്നത്, എന്ത് ചെയ്യുന്നത്. സോ ഇത് ഭയങ്കരമായിട്ട് എന്ത് ചെയ്തു, എക്സ്ട്രീം ലെവലായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു അമാൻഡ എന്ത് ചെയ്യുന്നത്, തൻ്റെ അച്ഛനും അമ്മയും വിളിക്കുന്നത്. എന്നിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ ഓരോന്നോരോന്നോട്ട് പറയാൻ തുടങ്ങി. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കസാൻഡ്ര പറയുന്ന ഒന്നും തന്നെ കേൾക്കുന്നില്ല, എപ്പോഴാണ് പോകുന്നത് എപ്പോഴാണ് വരുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അവൾ ഭയങ്കരമായിട്ടുള്ള അഡിക്റ്റാണ്, ഡ്രിങ്ക്സ് ചെയ്യുന്നുണ്ട്, സ്മോക്ക് ചെയ്യുന്നുണ്ട്, സ്കൂൾ കറക്റ്റായിട്ട് പോകുന്നില്ല, എപ്പോഴും പരാതിയാണ്, പോലീസ് എപ്പോഴും വീട്ടിൽ വന്നുകൊണ്ടിരിക്കുവാണ്, ഞങ്ങൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു അമാൻഡ സ്വന്തം അച്ഛൻ്റെ അമ്മയടുത്തും പറയുന്നത്. ഇത് കേട്ടത് ഈ ഒരു അച്ഛനും അമ്മയും എന്ത് ചെയ്യുന്നു, ഓക്കെ ഞങ്ങളിനി എന്താ പറയുക, അമാൻഡ അടുത്ത് പറയുകയാണ്, ഞങ്ങളിനി കസാൻഡ്രയുടെ കാര്യം നോക്കിക്കോളാം, നീ അവളെ ഞങ്ങളുടെ അടുത്ത് കൊണ്ടു നിർത്ത്, അവളുടെ എല്ലാ സ്വഭാവം മാറ്റി ഞങ്ങൾ നല്ല രീതിയിലാക്കാമെന്ന് പറയുന്നു. ഇത് കേട്ടത് അമാൻഡ ഭയങ്കര സന്തോഷമാവുന്നു.
സോ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസാൻഡ്ര എന്ത് ചെയ്യുന്നു, ഇവരെ വീട്ടിലേക്ക്, മുത്തശ്ശനെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് ഈ ഒരു അമാൻഡ അയക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഉണ്ടെങ്കിൽ ഈ ഒരു കസാൻഡ്രയ്ക്ക് ഈ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. കാരണം എന്ന് പറഞ്ഞാൽ തനിക്ക് നല്ല രീതി, തനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കണമെങ്കിൽ അമ്മയുടെ കൂടെ നിന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ. അമ്മയാവുമ്പോൾ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, മുത്തശ്ശനും മുത്തശ്ശിയുടെ പോയാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള വാശിയും ദേഷ്യവും എല്ലാം ഉണ്ട്. ഈ സമയത്താണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ കസാൻഡ്രയുടെ കസ്റ്റഡിക്ക് വേണ്ടിയുള്ള മുത്തശ്ശനും മുത്തശ്ശിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, മൂവ് ചെയ്യുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ വിധി വരുന്നു, ഇവരെ കൂടെ തന്നെ ഈ മുത്തശ്ശനും മുത്തശ്ശിയുടെയും കൂടെ തന്നെ കസാൻഡ്ര ജീവിക്കണമെന്ന് വിധി വരുന്നു. പക്ഷെ അതിൽ ഭയങ്കരമായിട്ട് ഈ ഒരു കസാൻഡ്രയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നു. ആ ഒരു ജഡ്ജിനോടൊക്കെ തന്നെ ഭയങ്കരമായിട്ട് തട്ടിക്കയറുന്നു. അതുപോലെ തന്നെ സ്വന്തം അമ്മയോടൊക്കെ ഭയങ്കരമായിട്ട് തട്ടിക്കയറുന്നു, എനിക്ക് പോകാൻ പറ്റില്ല അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. പക്ഷെ എന്നിരുന്നാലും പോയേ പറ്റൂ എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ കസാൻഡ്ര ഈ മുത്തശ്ശനും മുത്തശ്ശിയുടെയും വീട്ടിലേക്ക് പോകുന്നു. അവിടെ താമസവും തുടങ്ങുന്നു. താമസം തുടങ്ങുന്ന സമയത്തൊക്കെ ഈ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നീ ഇനി കുടിക്കരുത്, വലിക്കരുത്, അതുപോലെ തന്നെ സ്കൂളിൽ കറക്റ്റായിട്ട് പോകണം, നല്ല രീതിയിൽ തന്നെ ജീവിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റാണ്. അതുപോലെ തന്നെ വീട്ടിൽ ഇന്ന സമയത്ത് വൈകുന്നേരം കയറിയിരിക്കണം, എല്ലാം ഇങ്ങനെ ഉള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള എല്ലാ കാര്യവും തൻ്റെ കൊച്ചുമോളെ നല്ലോണം കൊണ്ടുപോകാനുള്ള കാര്യങ്ങളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇതൊന്നും ഭയങ്കരമായിട്ട് കസാൻഡ്രയ്ക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ എപ്പോഴും നോക്കിയാൽ ഇതൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഇവള് സ്കൂളിൽ പോകുന്ന കണക്ക് പോകും. പക്ഷേ സ്കൂളിൽ പോകുന്നില്ല, അവിടുന്ന് വേറെ കാര്യങ്ങൾക്കൊക്കെ പോലും ഇതേ കണക്ക് എന്താ മോട്ടിക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം പോകുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ കുറേ അധികം ഷോപ്പിൽ നിന്നും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എപ്പോഴും ഈ ഒരു മുത്തശ്ശനും മുത്തശ്ശിക്കും എപ്പോഴും വിളി വന്നുകൊണ്ടിരിക്കും, ഇതേ കണക്ക് ചെയ്യുന്നു, ഇതേ കണക്ക് പ്രശ്നം ഉണ്ടാക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു കസാൻഡ്ര വീട്ടിൽ തിരിച്ചു വരുമ്പോഴത്തേന് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇവർ ഈ ഒരു മുത്തശ്ശനും മുത്തശ്ശിയും എപ്പോഴും ഇവർ വഴക്ക്, നീ എന്തിനാ ഇങ്ങനെ ചെയ്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര അടിയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ എന്ത് ചെയ്ത് കസാൻഡ്ര വീട്ടിൽ നിന്ന് പല പ്രാവശ്യവും ഒളിച്ചോടി പോയിട്ടുണ്ട്. അങ്ങനെ പോലീസിനെ ഇവർ ഇൻഫോം ചെയ്ത് പിന്നെ പോലീസ് ഇവളെ വിളിച്ചുകൊണ്ട് വീട്ടിൽ വരും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതൊരു എക്സ്ട്രീം ലെവലിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഈ ഒരു മുത്തശ്ശി എന്ത് ചെയ്യുന്നു, ഈ ഒരു കസാൻഡ്ര കുടിക്കുന്നത് കാണാൻ ഇടവരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് 16 വയസ്സൊക്കെ ഉള്ളൂ. പക്ഷേ ആ സമയത്ത് കുടിക്കുന്ന സമയമൊക്കെ കുടിക്കുന്നത് കണ്ടിട്ട് ഈ ഒരു മുത്തശ്ശി ഭയങ്കര ദേഷ്യപ്പെടുന്നു. അവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വഴക്കും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. സോ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഈ ഒരു മുത്തശ്ശി ഈ ഒരു കസാൻഡ്ര അടിക്കുക വരെ ചെയ്തു. സോ ഈ സമയങ്ങളിലുണ്ടെങ്കിൽ ഈ ഒരു കസാൻഡ്ര ഉണ്ടാക്കിയ വഴക്കുകളെന്ന് പറഞ്ഞാൽ കടകളിലും അതുപോലെ സ്കൂളിലും അങ്ങനെ മാത്രമല്ല തൊട്ട് അയൽവക്കക്കാരോട് എല്ലാം അടി ഉണ്ടാക്കുന്നു. അവരെ നിന്ന് എല്ലാം ഈ മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കരമായിട്ടുള്ള വഴക്കും എല്ലാ കാര്യങ്ങളും കേൾക്കുന്നു. ഒരു എക്സ്ട്രീം ലെവലായിട്ടാണ് ഈ ഒരു മുത്തശ്ശിയെ വരെ ഈ ഒരു കസാൻഡ്ര അടിക്കുന്നത്. സോ ഇത് കാരണം ഉണ്ടെങ്കിൽ കസാൻഡ്രയുടെ മുത്തശ്ശനും മുത്തശ്ശി പോലീസിനെ വിളിച്ചതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. സോ അവർ വന്നിട്ട് എന്താണെന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ പോലീസുകാരെ ഇവരെ മുമ്പിൽ വെച്ച് തന്നെ ഈ ഒരു മുത്തശ്ശനും മുത്തശ്ശിയുടെ മുമ്പിൽ വെച്ച് തന്നെ പോലീസുകാരെ ഈ ഒരു കസാൻഡ്ര ഭയങ്കരമായിട്ട് അപമാനിക്കുകയാണ് ചെയ്തത്. സോ അവരുടെ അടുത്ത് തട്ടിക്കയറി എല്ലാം ചെയ്യുന്നുണ്ട്. സോ ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് 2017 ഏപ്രിൽ 1 ഈ കസാൻഡ്ര ആണെങ്കിൽ സ്വന്തം കാമുകനായിട്ടുള്ള ജോണിനെ വിളിച്ചിട്ട് പറയുന്നു, നീ പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് വാ എന്ന് വിളിച്ച് പറയുന്നു. അതേ കണക്ക് വീട്ടിലേക്ക് വരികയൊക്കെ ചെയ്യുന്നു. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ആയതിനു ശേഷം ഒരാഴ്ചത്തോളമൊക്കെ ആയതിനു ശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവരെ കുടുംബക്കാരെല്ലാം വിളിക്കുന്നു. വിളിച്ചിട്ട് ഇവരൊന്നും എടുക്കുന്നതൊന്നുമില്ല. എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. ഭയങ്കരമായിട്ട് കോൾ ചെയ്യുന്നു, എന്നിട്ട് പോലും ആരും എടുക്കുന്നില്ല. ഇത് കഴിഞ്ഞപ്പോഴത്തേനാണ് ഇവർക്ക് ഡൗട്ട്, വീട്ടുകാർക്കൊക്കെ ഡൗട്ട് തോന്നി, കുടുംബക്കാർക്ക് ഡൗട്ട് തോന്നിയിട്ടെന്ന് പോലീസിനെ ഇൻഫോം ചെയ്യുന്നു. ഇതേ കണക്ക് ഇവരെ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല, ഒന്ന് അന്വേഷിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. പോലീസുകാർ അവരെ വീട്ടിലേക്ക് പോകുന്നു. അവരെ വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ ചെന്ന് വീട്ടിൽ കയറിയപ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു വശപശക് തോന്നുന്നു. അവരെല്ലാം വീട് മൊത്തം ഫുള്ളായിട്ട് ചെക്ക് ചെയ്യുന്നു. ഫുള്ള് ചെക്ക് ചെയ്ത് ഇങ്ങനെ ഓരോ റൂമിലൊക്കെ കയറി നിൽക്കുമ്പോഴാണ് ഈ ഒരു മുത്തച്ഛനും മുത്തശ്ശിയുടെ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ കാണാം അവർ രണ്ടുപേരും മരിച്ച രീതിയിൽ കിടക്കുവാണ്. ഭയങ്കരമായിട്ട് തലയ്ക്കും ഭയങ്കര പഴുക്കും ചോരയെല്ലാം വാർന്ന് കിടക്കുവാണ്. അതുപോലെ തന്നെ ദേഹത്തൊക്കെ കുത്തിയ പാടും അങ്ങനെയുള്ള ബെഡിൽ അങ്ങനെ തന്നെ കിടക്കുവാണ്. ഇത് കണ്ട് ഇവർ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. അതുപോലെ തന്നെ ആ ഒരു മോളെ എന്ത് ചെയ്യുന്നു, ഒരു കൊച്ചുമോളെ അവിടെ എല്ലാം നോക്കി, കസാൻഡ്ര അവിടെ എല്ലാം നോക്കിയിട്ട് ആ ഒരു കസാൻഡ്ര അവിടെ എങ്ങും കാണുന്നില്ല. അതുപോലെ തന്നെ ആ ഒരു വീട്ടിൽ നോക്കിയിട്ട് ഏതോ ഒരു പാർട്ടി നടന്ന രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് അലങ്കോലമായിട്ടൊക്കെ കിടക്കുന്നു. അതുപോലത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ കണ്ട് ഇവന്ത് പാർട്ടി ഇവിടെ നടന്ന നടക്ക് ഇവർക്ക് തോന്നുന്നു. പക്ഷെ ഇതേ സമയത്തുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്തുണ്ടെങ്കിൽ ഒരു കാമുകനും കാമുകിയും ഉണ്ടെങ്കിൽ ആക്രമിക്കപ്പെട്ട രീതിയിലൊരു വിവരം കിട്ടുന്നു. ഈ പോലീസുകാരുണ്ടെങ്കിൽ കുറച്ച് പേര് അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നപ്പോഴത്തേനും അവർ ഭയങ്കരമായിട്ട് ഇഞ്ചേർഡായിട്ട് കിടക്കുന്നതാണ് കണ്ടത്. എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞ് അവരെ എല്ലാവരും എടുത്ത് ആ രണ്ടുപേരെ എടുത്ത് എന്ത് ചെയ്യുന്നു, പോലീസ് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഭാഗ്യത്തിനാണെങ്കിൽ അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അവരുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് എന്താണ് പറ്റിയത്. അവർ റെഡിയായതിന് ശേഷം പോലീസ് അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. എന്ത് പറ്റി എന്നുള്ള കാര്യങ്ങളെ പോലീസുകാർ ചോദിക്കുന്നു. ചോദിച്ചപ്പോഴാണ് ആ ഒരു എന്താ പറയുക പെൺകുട്ടി കാര്യങ്ങൾ പറയുന്നത്, എൻ്റെ സഹോദരൻ്റെ പേര് ജോൺ എന്നാണ് ആ ഒരു സഹോദരൻ്റെ പേര്. അവനും അവൻ്റെ കാമുകിയും കൂടെ എന്നെ എൻ്റെ കാമുകനെയും ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. തലനാരിഴയ്ക്കാണ് ഞങ്ങൾ രക്ഷപ്പെട്ടതെന്ന് പറയുന്നു. സോ അതിനുശേഷമാണ് മനസ്സിലായത് ഈ ഒരു വ്യക്തി, ഈ ഒരു സഹോദരൻ എന്ന് പറയുന്നത് ജോൺ എന്നാണ്. ഈ ജോൺ എന്ന് പറയുന്നത് കസാൻഡ്രയുടെ കാമുകനാണ്. സോ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഒരു കസാൻഡ്ര ഉണ്ടെങ്കിൽ ഈ ഒരു കാമുകനായിട്ടുള്ള ജോണിനെ വിളിച്ചു വരുത്തുന്നു. വീട്ടിൽ വിളിച്ചു വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു മുത്തശ്ശനെയും മുത്തശ്ശിയും അവരെ റൂമിൽ ചെന്ന് കുത്തി കൊലപ്പെടുത്തി, അതുപോലെ തലയ്ക്കടിക്കുക എല്ലാം ചെയ്ത് അവരെ കൊന്നതിന് ശേഷം ആ ശരീരം അവിടെ തന്നെ വീട്ടിൽ വെച്ചിട്ട് അവരെ കൂട്ടുകാരെ എല്ലാം വിളിച്ച് ആ വീട്ടിൽ തന്നെ പാർട്ടി നടത്തുകയാണ് ചെയ്തത്. സോ പാർട്ടി നടത്തിയതിന് ശേഷം ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്ത് ആ വീട് വിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജോണിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ വെച്ചുണ്ടെങ്കിൽ ഈ ഒരു സഹോദരിയും സഹോദരനും ചുമ്മാ എന്തോ ഒരു ദേഷ്യത്തിൽ, ആ ഒരു സമയത്ത് ദേഷ്യത്തിൽ അവരെ ആക്രമിക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവരവിടെ നിന്നും ഈ പോലീസ് ഇവിടെ നിന്നാൽ പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഓടിപ്പോവുകയാണ് ചെയ്തത്. എവിടെയൊക്കെ തിരക്കിയിട്ട് അതിന് ശേഷം ഈ ഒരു ജോണിനെ അതുപോലെ തന്നെ കസാൻഡ്രയും കാണാനേ പറ്റുന്നില്ല, എവിടെ പോയെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. പോലീസ് എല്ലായിടത്തും തിരക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഇവരുണ്ടെന്ന് ഈ പോലീസിന് വിവരം കിട്ടുന്നത്. അവിടെ എന്ത് ചെയ്യുന്നു, ഈ പോലീസുകാർ ഉടനെ തന്നെ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. സോ അറസ്റ്റ് ചെയ്ത സമയത്തുണ്ടെങ്കിൽ കസാൻഡ്രയ്ക്ക് ഒരു മനോഭാവം ഒന്നും തന്നെയില്ല, അവൾ കൂളായിട്ട് തന്നെ ഇരിക്കുകയാണ്. പക്ഷേ ജോണിൻ്റെ കാര്യം എടുത്ത് അവൻ ഭയങ്കരമായിട്ട് കരയുക, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ തെറ്റാണ് ചെയ്തത്, സോ ഞാൻ ഇതിനെല്ലാം തെറ്റ് ചെയ്തത്, എന്നോട് ക്ഷമിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ കസാൻഡ്ര പറഞ്ഞിട്ടാണ് ചെയ്തത്, അവൾ കാരണമാണ് ഞാൻ ചെയ്തതെന്നൊക്കെ ഭയങ്കരമായിട്ട് പറയുന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്ത് കോടതി കൊണ്ടുവന്ന് ജഡ്ജിയുടെ മുമ്പിൽ നിർത്തുന്നു. ആ സമയത്ത് ഈ കസാൻഡ്രയ്ക്ക് ഒരു ഭാവമാറ്റമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ ജോൺ ഭയങ്കരമായിട്ട് കരയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ അറിയാതെ ചെയ്തു പോയതാ എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. പക്ഷേ എന്നിട്ടും കോടതി ഇതൊന്നും കാര്യങ്ങൾ കേൾക്കാൻ റെഡിയായില്ല. ഈ രണ്ടു പേർക്കും എന്ത് ചെയ്യുന്നത്, 60 വർഷത്തെ എന്ത് ചെയ്യുന്നു ശിക്ഷയാണ് കൊടുത്തത്. 60 വർഷം ജയിലിൽ കിടക്കാനുള്ള ശിക്ഷയാണ് കോടതി വിധിയായിട്ട് പറഞ്ഞത്. സോ അതോടെ ഇവരെ കാര്യം എന്ത് ചെയ്തു, ഇവർ രണ്ടുപേരും ഇപ്പം ജയിലിലാണ് കിടക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി കെട്ടിപ്പടുത്തിയതിന് എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ വളർന്നില്ലെങ്കിൽ ഇങ്ങനൊരു നമ്മുടെ കുട്ടികളുടെ സ്വഭാവം മാറുമെന്നുള്ളത് നമുക്കൊരിക്കലും എങ്ങനെ പറയാൻ പറ്റില്ല, എങ്ങനെ അവർ ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നു. അതുകൊണ്ട് നല്ലോണം കുട്ടികളെ വളർത്തുക എന്നുള്ളത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അത് എപ്പോഴും നോക്കേണ്ടതൊരു കാര്യമാണ്. ഈ വീഡിയോ ഉള്ളവരിൽ കുറേ പേര് കുട്ടികൾ വളർന്നു വരുന്നവരുണ്ടായിരിക്കും. അവരുടെ ക്യാരക്ടറിൽ ചേഞ്ച് വരുന്ന കണ്ടാൽ അവരെ മാക്സിമം അവരുടെ അടുത്ത് എന്താണ് കാര്യങ്ങളെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ ചെറുപ്പത്തിലെ വളർന്നു വരുന്ന സാഹചര്യം കൊണ്ടായിരിക്കും കുറ്റവാളികളൊക്കെ ആവുന്നത്. സോ എന്നാണ് എൻ്റെ ഒരു നിഗമനം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു സ്റ്റോറി കേട്ടപ്പം തോന്നിയെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് വരുന്നതായിരിക്കും. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കും. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, എന്നാലേ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. So okay, bye bye.